കദളിവാഴ കയ്യിലിരുന്ന് കാക്കയിന്ന് വിരുന്ന് വിളിച്ചു എന്നൊരു പാട്ട് കേട്ടിട്ടില്ലേ? ഈ വിരുന്നുവിളി ശരിക്കും ഉള്ളതാണോ? സയൻസ് തരുന്ന വിശദീകരണം ഇങ്ങനെയാണ്. കാക്കകൾ 10ഓ 20ഓ പേരടങ്ങുന്ന ചെറിയ ഗ്രൂപ്പുകളും വലിയ അംഗസംഖ്യകളുള്ള മേർഡർ അഥവാ മർഡർ എന്ന ഗ്രൂപ്പുകളുമായിട്ടാണ് സഞ്ചരിക്കുക. നമ്മുടെ നാട്ടിൽ കാണുന്ന 10ഓ 20ഓ പേരടങ്ങുന്ന സംഘം സാധാരണഗതിയിൽ 5 മുതൽ 15 കിലോമീറ്റർ വരെ റോമിംഗ് ദിവസവും ചെയ്യുന്നവരാണ്. ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ റോമിംഗ് ചെയ്യുന്നവരുമുണ്ട്. ഈ ഒരു 10-ന്റെയോ 20-ന്റെയോ കൂട്ടം എപ്പോഴും ഗോസിപ്പുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടമാണ്. കാക്കകൾക്ക് വിരുന്നുകാർ വരുന്നുണ്ടോ എന്നറിയാനുള്ള സൂപ്പർ നാച്ചുറൽ പവറൊന്നുമില്ല. പക്ഷേ അവർ ഏർലി ഡിറ്റക്ടേഴ്സാണ്. ഈ കാക്കക്കൂട്ടങ്ങൾ പരസ്പരം വോക്കൽ കമ്മ്യൂണിക്കേഷന് 12ഓളം വ്യത്യസ്ത ശബ്ദങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് സയന്റിസ്റ്റുകൾ പറയുന്നു. ഇതിലൊന്നാണ് കുറുകൽ. ഭക്ഷണ ലഭ്യതയുള്ള സ്ഥലങ്ങൾ, ഭീഷണിയുള്ള സ്ഥലങ്ങൾ, ആക്രമിക്കപ്പെട്ടേക്കാവുന്ന സ്ഥലങ്ങളൊക്കെ സോഷ്യൽ ബോണ്ടിങ്ങിന്റെ ഭാഗമായി ഇവർ കൈമാറുന്നു. കാക്കകൾ മനുഷ്യന്റെ മുഖം വർഷങ്ങളോളം ഓർമ്മിച്ചെടുക്കുന്നവരാണ്. പണ്ടുകാലത്ത് കാക്കകൾ ഭക്ഷണം തേടിയുള്ള റോമിങ്ങിന്റെ ഭാഗമായി 10ഓ 15ഓ കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ വീട്ടിലേക്കുള്ള അതിഥികളെ വഴിയിലെവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ആ വീട്ടിൽ വന്ന് അവർ വരുന്നുണ്ട് എന്ന വിവരം കൂട്ടത്തോട് പരസ്പരം ഗോസിപ്പ് പറയുന്നതാവാം ഈ വിരുന്നുവിളി. പക്ഷെ അതിലൊരു കൃത്യതയൊന്നുമില്ല, ആവാം എന്ന് മാത്രം. ഇതുവരെയുള്ള റിസർച്ച് പറയുന്നത് കാക്കകൾ ഏതെങ്കിലും ഒരു ഡേഞ്ചർ സ്പോട്ട് കണ്ടുപിടിച്ചാൽ അവരുടെ ഗോസിപ്പ് നെറ്റ്വർക്ക് വളരെ ശക്തമായതുകൊണ്ട് മിനിറ്റുകൾക്കുള്ളിൽ എല്ലാവരും അറിയും എന്നാണ്.